നമസ്കാരം, ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയാണ്, ശനിയാഴ്ച ദിവസം. നാളത്തെ ദിവസം പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ദിവസഫലമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറയാൻ പോകുന്നത്. നാളെ ഏവർക്കും അറിയാമല്ലോ, തുലാമാസം ഒന്നാം തീയതി തുടങ്ങുകയാണ്. മറ്റൊരു മലയാള മാസം കൂടി ആരംഭമാകുന്നു. ഏവരും പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരു മാസക്കാലം വളരെയധികം ഭാഗ്യവും നേട്ടവും നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും നാളത്തെ ദിവസം മഹാഗണപതിയെ പ്രാർത്ഥിക്കാനും പ്രീതിപ്പെടുത്താനുമായിട്ട് ശ്രമിക്കേണ്ടതാണ്. വിനകൾ ഒഴിക്കുന്ന, വിഘ്നങ്ങൾ മാറ്റുന്ന ദേവനാണ് സാക്ഷാൽ ഭഗവാൻ മഹാഗണപതി. നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് ദുരിതങ്ങളും ദുഃഖങ്ങളും വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ അതൊക്കെ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോകുന്നു എന്നത് പറഞ്ഞതുപോലെ ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിനകൾ മാറ്റി നമുക്ക് നേട്ടവും ഐശ്വര്യവും കൊണ്ടുതരുന്നതാണ്. ഇവിടെ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ നാളത്തെ ദിവസഫലമാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. വളരെ ഗുണകരമായ മാറ്റങ്ങളാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം കാത്തിരിക്കുന്നത്. അതിലാദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. നാളത്തെ ദിവസം നിങ്ങൾക്ക് ആത്മവിശ്വാസം വളരെ വലിയ തോതിൽ കാണാനായി സാധിക്കുന്നതാണ്. ഏത് പ്രവൃത്തിയിലും ആത്മവിശ്വാസം ദൃശ്യമാകുന്നതിനാൽ തന്നെ എന്ത് പ്രയാസകരമായ പ്രവൃത്തികളായാലും അത് വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരിച്ച് വിജയക്കൊടി പാറിക്കുവാൻ നാളത്തെ ദിവസം നിങ്ങൾക്ക് സാധ്യമാകും. നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഒരു മലയാള മാസം തുടങ്ങുമ്പോഴും ആദ്യത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി പോലെ ഇരിക്കും പിന്നീടുള്ള ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന ഗുണകരമായ മാറ്റമെന്ന്. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വമ്പൻ മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാസക്കാലം നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവിധ നേട്ടങ്ങളും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും എന്നതിൽ സംശയം വേണ്ട. കൂടാതെ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാർക്ക് പങ്കാളിയോടൊപ്പം ചില യാത്രകളൊക്കെ വേണ്ടി വരുന്ന ഒരു ദിവസമാകാം. മുന്നേ കൂട്ടി തയ്യാറാക്കിയ ചില യാത്രകളാകാം, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു വിനോദയാത്ര പോകാം എന്ന ധാരണയിലെത്തുന്ന ചില യാത്രകളാകാം. ഏതായാലും പങ്കാളികൾക്ക്, അതായത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു യാത്രയായിരിക്കും അത്. ഏറെക്കാലമായി സുഖമില്ലാതിരുന്ന ഒരു ബന്ധുവിനെ കാണാനും നാളത്തെ ദിവസം നിങ്ങൾക്ക് പോകേണ്ടതായി വന്നേക്കാം. അപ്പോൾ ആ പോകുന്ന യാത്രയിൽ നിങ്ങൾക്കും ആ ബന്ധുവിനെ കാണുമ്പോൾ സന്തോഷമുണ്ടാകും. കൂടാതെ ആ സുഖമില്ലാതിരുന്ന വ്യക്തിക്കും നിങ്ങളെ കാണുന്നത് മനസ്സിനേറെ ആശ്വാസവും ആനന്ദവും നൽകുന്നതാണ്. മെച്ചപ്പെട്ട ആരോഗ്യമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും നിങ്ങൾക്ക്. കൂടാതെ നിങ്ങൾ ചില വ്യായാമ മുറകളൊക്കെ ശീലിക്കുകയാണെങ്കിൽ ഉത്തമമായിരിക്കും. രാവിലെ പ്രാണായാമം ചെയ്യുന്നതും യോഗ ശീലമാക്കുന്നതുമൊക്കെ നിങ്ങളുടെ ആരോഗ്യം വളരെയധികം മേന്മയും മെച്ചപ്പെടുന്നതിനും വളരെയേറെ സഹായകമാകുന്നതാണ്. നാളത്തെ ദിവസം ചില പുതിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഒരു ഉണർവുണ്ടാകുന്ന ദിവസമാണ്. ചില പുതിയ ആളുകളെയൊക്കെ കാണാനും അവരിൽ നിന്ന് ചില അറിവുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനും സാധിക്കുന്നതാണ്. നാളത്തെ ദിവസം ചുരുക്കി പറയുകയാണെങ്കിൽ വളരെയധികം ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ നാളെ മഞ്ഞ നിറം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം നൽകുന്ന നിറമായതിനാൽ പ്രധാന കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോൾ മഞ്ഞ നിറം ഉപയോഗിക്കാം. ഇനി മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമില്ലെങ്കിൽ ഒരു കർച്ചീഫായാലും മതി, കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമം. നാളെ തീർച്ചയായും നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാന് കറുകമാല സമർപ്പിക്കാനും ശ്രമിക്കുക. ഒരു മാസക്കാലം ശ്രേഷ്ഠമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നാളത്തെ ദിവസം വളരെയധികം പ്രാധാന്യത്തോടെ കാണേണ്ടതാണ്. ഉത്തരം, അത്തം, ചിത്തിര കന്നിരാശിക്കാരായ ആളുകൾക്ക് കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ നടക്കുന്ന ഒരു ദിവസമായിരിക്കും നാളെ. അതുകൊണ്ട് തന്നെ സന്തോഷം ധാരാളമായി നിങ്ങൾക്ക് ഉണ്ടാകും. ഒരുപാട് നാളുകളായി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് നടക്കുന്നില്ല എന്ന മനപ്രയാസം പറയുന്ന നിങ്ങൾക്ക് നാളത്തെ ദിവസം ആ മനപ്രയാസം ഉണ്ടാവുകയില്ല. കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് പൂർത്തിയാക്കി സന്തോഷം അനുഭവിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാകുന്നതാണ്. വിഷമങ്ങൾ ഒരുപാട് കൂടെയുള്ള നക്ഷത്രം കൂടിയാണ്. ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ വിഷമങ്ങളൊക്കെ മാറുന്ന ഒരു സമയം കൂടിയാണ് നാളെ. നാളത്തെ ദിവസം വിജയം നിങ്ങൾക്ക് കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏർപ്പെടുന്ന എല്ലാ പ്രവൃത്തിയിലും നിങ്ങൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കും. മനസ്സന്തോഷമുണ്ടാകുന്ന ചില കാര്യങ്ങൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. ചില ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ വിവാഹം വൈകുന്ന ആളുകൾക്കും നാളത്തെ ദിവസം ചില ഉത്തമമായ വിവാഹ ആലോചനകൾ തേടിയെത്തുവാനുള്ള പ്രത്യേകമായ ഒരു ദിവസം കൂടിയാണ്. വളരെ സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ദിവസമാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തർക്ക വിഷയങ്ങളിലൊന്നും അഭിപ്രായം പറയാൻ പോകാതിരിക്കുക. നമ്മൾ ചില പ്രശ്നങ്ങൾ കാണുമ്പോൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാനുള്ളൊരു ഒരു ത്വര നമ്മളിലേക്ക് എത്തിച്ചേരും. പക്ഷേ നാളത്തെ ദിവസം കഴിവതും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ തോന്നുന്ന ആ ഒരു മനസ്സിനെ കടിഞ്ഞാണിടേണ്ടതാണ്. അല്ലാതെ പക്ഷം ചില വിഷമങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ നാളത്തെ ദിവസം എടുക്കുന്നെങ്കിൽ, വിവാഹിതരായ ആളുകളാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോടുകൂടി അതൊന്ന് ആലോചിച്ചിട്ട് വേണം തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ. കാരണം ചില തീരുമാനങ്ങൾ നാളത്തെ ദിവസം നിങ്ങൾ എടുക്കുന്നത് റോങ്ങായി പോകാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ ഏറ്റവും അധികം വിശ്വാസമുള്ള നിങ്ങളുടെ പങ്കാളിയോടുകൂടി ആ കാര്യങ്ങളെപ്പറ്റി ചർച്ച നടത്തുവാനും ചർച്ച നടത്തിയിട്ട് അവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അഭിപ്രായം കൂടി സ്വീകരിക്കാനും നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യം, പുറത്തു നിന്നുള്ള ഭക്ഷണം നാളെ ഒഴിവാക്കുക. ആരോഗ്യ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകൾ വരാൻ, വയറ് സ്റ്റൊമക്ക് അപ്സെറ്റ് ആകാനുള്ള ഒരു സാധ്യത നാളത്തെ ദിവസം കാണുന്നതിനാൽ കഴിവതും പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. ചില ആളുകളൊക്കെയുണ്ട് വൈകുന്നേരങ്ങളിൽ പുറത്തൊക്കെ പോയി ഭക്ഷണം കഴിക്കുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതി നാളത്തെ ദിവസം ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. ചില ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതയുള്ളതിനാൽ നാളത്തെ ദിവസം ഈ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ചുരുക്കി പറഞ്ഞ് പൊതുവെ നോക്കുമ്പോൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയേറെ ഉത്തമമായിരിക്കും. പക്ഷേ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധിക്കേണ്ടതാണ്.
മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാർക്ക് അല്പം ഭയമൊക്കെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. ചില സാമ്പത്തിക പ്രശ്നങ്ങളെ ഓർത്തുള്ള ഭയമാകാം, അല്ലെങ്കിൽ വിവാഹം വൈകുന്നതിനെ ഓർത്തുള്ള ഭയ ഭയമാകാം, വിദ്യാർത്ഥികൾക്ക് പഠന വിഷയങ്ങളിൽ താല്പര്യം കുറയുന്നത്, അല്ലെങ്കിൽ പഠിക്കാൻ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നടക്കുന്നില്ല എന്നതിനെ ഓർത്തുള്ള ഭയമാകാം. ഏതായാലും അല്പം ഭയം മനസ്സിൽ തട്ടിയിട്ടുള്ള സ്ഥിതിക്ക് നാളത്തെ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുന്നത് വളരെയധികം ഫലം ചെയ്യും. അവിടുന്ന് കിട്ടുന്ന ഭസ്മം നെറ്റിയിൽ അണിയാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ജീവിതത്തിൽ സന്തോഷത്തെ ഇല്ലാതാക്കുന്ന ഒരു തരം കാര്യങ്ങൾക്കും ഇടപെടാതിരിക്കുക. നിങ്ങൾക്ക് എന്താണോ സന്തോഷം തരുന്നത് ആ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ സന്തോഷത്തിന് ഇട അതായത് എന്തെങ്കിലും ഇടങ്കോലിടുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും ഇടപെടാതിരിക്കാനായിട്ട് മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന, പങ്കാളിയുടെ നേട്ടത്തിൽ സന്തോഷിക്കാൻ ഭാഗ്യം തെളിയുന്ന ഒരു ദിവസമായിരിക്കും നാളെ. നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനം അതൊന്നും വേറെ ഒരാളുടെ മുന്നിലും അടിയറവ് വയ്ക്കാതിരിക്കുക. മറ്റൊരാളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് മുൻഗണന കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് നാളത്തെ ദിവസം നാളത്തെ ദിവസം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങളുടേത് മാത്രമായിരിക്കണം. അതിൽ മൂന്നാമതൊരാൾ അല്ലെങ്കിൽ രണ്ടാമതൊരാൾ കൈകടത്താനായിട്ട് അനുവാദം കൊടുക്കാതിരിക്കുക. ചില പഴയകാല ചങ്ങാതിമാരെയൊക്കെ കാണുവാനുള്ള അവസരമുണ്ടാകും. ആ അവസരം അവസരം വീണ്ടും ചില സ്നേഹബന്ധങ്ങളൊക്കെ പുതുക്കുന്നതിനാൽ മനസ്സിന് സന്തോഷമുണ്ടാകുന്നതാണ്. നിങ്ങളും വ്യായാമം ശീലിക്കേണ്ടതാണ്. അറിയാമല്ലോ, മനസ്സും ഊർജവും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് സധൈര്യം മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ, വിജയത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുക്കുക. വ്യായാമം ശീലിക്കാനായിട്ട് ഏവരും ശ്രമിക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും, പ്രത്യേകിച്ച് ധനുരാശിക്കാർ. പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി വരുന്ന മീനം രാശിക്കാർക്ക് കുടുംബത്തോടൊപ്പം സന്തോഷമായ നിമിഷങ്ങൾ ചിലവഴിക്കാൻ നാളത്തെ ദിവസം ഭാഗ്യമുണ്ടാകുന്നതാണ്. ഒരുപാട് നാളുകളായി ജോലി തിരക്കുമായി മാറി നിൽക്കുന്ന നിങ്ങൾക്ക് നാളത്തെ ദിവസം ആ തിരക്കുകളിൽ നിന്നൊക്കെ മാറി കുടുംബത്തോടൊപ്പം സന്തോഷകരമായ നിമിഷം ചിലവഴിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് നാളത്തെ ദിവസം വളരെയധികം ലാഭമുണ്ടാകുന്ന ദിനമായിരിക്കും. പ്രണയിക്കുന്ന ആളുകൾക്കും നാളത്തെ ദിനം വളരെയധികം അനുകൂലമാണ്. ആരോഗ്യമാണ് വലിയ സമ്പത്ത് എന്നതുകൂടി നിങ്ങൾ മറക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്തെന്നാൽ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ കൊടുക്കാറില്ല. പല സമയങ്ങളിലും കൃത്യമായി മരുന്ന് കഴിക്കാറില്ല, അതിലേറെ കൃത്യമായി ഭക്ഷണം പോലും ചില സമയങ്ങളിൽ കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആരോഗ്യമാണ് സർവ്വധനാൽ പ്രധാനം. സമ്പത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഓരോ വ്യക്തിക്കും കയ്യിലിരിക്കുന്ന പണമല്ല സമ്പത്ത്, അവൻ്റെ ആരോഗ്യമാണ് അല്ലെങ്കിൽ അവളുടെ ആരോഗ്യമാണ് ഓരോ വ്യക്തിക്കും സമ്പത്ത്. അതുകൊണ്ട് നമ്മുടെ സമ്പത്തായ ആരോഗ്യത്തെ കാത്തു പരിപാലിക്കേണ്ടത് ഓരോ മനുഷ്യൻ്റെയും കടമയാണ്. അപ്പോൾ നാളത്തെ ദിവസം നിങ്ങൾക്ക് മഞ്ഞ നിറം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ദിനമായതിനാൽ തന്നെ മഞ്ഞ നിറത്തിലുള്ള ഒരു തൂവാലയെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ കയ്യിൽ കരുതാനായിട്ട് ശ്രമിക്കുക. കൂടാതെ കോപത്തെ കഴിവതും നാളത്തെ ദിവസം നിയന്ത്രിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കോപത്തോടുകൂടി ചെയ്യുന്ന ചില പ്രവർത്തികൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചടി നൽകാനുള്ള സാധ്യതയുള്ളതിനാൽ ഒരു മുൻ മുൻകരുതൽ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പായിട്ടാണ് പറയുന്നത്. നാളത്തെ ദിവസം കോപിച്ചുകൊണ്ടുള്ള ഒരു കാര്യങ്ങൾ, അത് കുട്ടികളോടാകട്ടെ, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനോടാകട്ടെ, ഭർത്താവ് ഭാര്യയോടാകട്ടെ, അല്ലെങ്കിൽ ആരോടുമായിക്കൊള്ളട്ടെ, സുഹൃത്തിനോടാകട്ടെ, സഹപാഠികളോടാകട്ടെ, അല്ലെങ്കിൽ കർമ്മമേഖലയിൽ ജോലി ചെയ്യുന്നവരോടാകട്ടെ, നാളത്തെ ദിവസം കഴിവതും ആരുമായും ദേഷിച്ചുള്ള സംസാരങ്ങൾക്ക് പോകരുത്. ഒരു വാണിംഗ് ആയിട്ട് തന്നെ ഇത് കരുതിക്കോളൂ. കാരണം നാളത്തെ ദിവസം ചിലപ്പോൾ നിങ്ങളെടുത്ത് ചാടി പറയുന്ന ഒരു കാര്യം പിന്നീട് നിങ്ങൾക്ക് ഖേദിക്കാനായി ഇടവരുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ നാളത്തെ ദിവസഫലമാണ് പറഞ്ഞത്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും നാളത്തെ ദിവസം ഗണപതി ക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക. നാളെ മറ്റൊരു മലയാള മാസം കൂടിയാണ് ആരംഭമാകുന്നത്. നാളത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം പോലെ ഇരിക്കും ആ ഒരു മാസക്കാലം ഗുണകരമായ ശ്രേഷ്ഠകരമായ നേട്ടങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരാൻ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.